നല്ല ആദായമുള്ള സ്ഥലമാണ് നിങ്ങൾ അന്വേഷിക്കുന്നതെങ്കിൽ ഇത് നിങ്ങൾക്കായുള്ള വീഡിയോയാണ്. എല്ലാവർക്കും നമസ്കാരം. ഇതൊരു 2 ഏക്കർ 80 സെൻറ്റ് സ്ഥലമാണ്. ഈ സ്ഥലത്തിന് ലൊക്കേഷൻ വരുന്നത് ഇടുക്കി മൈലപ്പുഴയിലാണ്. ഈ സ്ഥലത്ത് 1200 സ്ക്വയർ ഫീറ്റിൻ്റെ 3 ബെഡ്റൂമും മറ്റെല്ലാവിധ സൗകര്യങ്ങളുമുള്ള 12 വർഷം പഴക്കമുള്ള വീടാണുള്ളത്. ഈ സ്ഥലത്തെ മുഖ്യ ആദായം ജാതിയാണ്. 90 ജാതി കായ്ക്കുന്നതുണ്ട്. കൂടാതെ 120 റബ്ബർ, അതിൽ 88 എണ്ണം വെട്ടുന്നതാണ്. ദിവസേന 9 ഷീറ്റ് കിട്ടും. കൂടാതെ ഒന്നിടവിട്ടാണ് വെട്ടുന്നതെങ്കിൽ 12 ഷീറ്റ് വരെ കിട്ടുന്നതാണ്. ഇവയ്ക്ക് പുറമെ 180 കൊടി എല്ലാം കായ്ക്കുന്നതാണ്. 50 കാപ്പി, 40 കൊക്കോ, കൂടാതെ 3 കുടംപുളി. വർഷത്തിൽ 250 കിലോ വരെ പുളി കിട്ടുന്നതാണ്. കൂടാതെ 3 തെങ്ങ്, 105 കവുങ്ങ്, 15 പ്ലാവ്, 6 മാവ്, 5 കശുമാവ്, വാഴ എന്നിവയും ഈ സ്ഥലത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. ഇവയ്ക്ക് പുറമെ CO3 തീറ്റപ്പുല്ലും കൃഷി ചെയ്തിട്ടുള്ളതാണ്. ഈ സ്ഥലത്ത് വെള്ള സൗകര്യമുള്ളതാണ്. ഈ സ്ഥലത്തിന് നിലവിൽ പട്ടയം ആയിട്ടില്ല. 2.5 ഏക്കറിന് പട്ടയത്തിന് അളന്നു പോയിട്ടുള്ളതാണ്. ഈ സ്ഥലത്തിനും വീടിനും ചോദിക്കുന്ന വില 55 ലക്ഷം രൂപ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്.